ഗർഭധാരണം വൈകുന്ന സാഹചര്യങ്ങളിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കൺസേൺ ആയിട്ടുള്ള ഒരു വിഷയമായിരിക്കും അവരിൽ ആൻറ്റി മുള്ളേറിയൻ ഹോർമോണിൻ്റെ അളവ് കുറവാണ് എന്നുള്ളത്. ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ അല്ലെങ്കിൽ A M H എന്ന് പറയുന്നത് നിങ്ങളുടെ എഗ്ഗിൻ്റെ എണ്ണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. എഗ്ഗിൻ്റെ ക്വാളിറ്റിയാണ് ഒരു ഗർഭധാരണം നടക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത്. സ്ത്രീകളിൽ A M H level ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് മെനാർക്കെ അപ്പിയർ ചെയ്തതിൻ്റെ ശേഷം ഒരു മുപ്പത് വയസ്സ് വരെയാണ് ഒരു peak level of A M H സ്ത്രീകളിൽ കണ്ടുവരുന്നത്. കാരണം ആ ഒരു സമയത്തിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ എഗ്ഗ് സ്ത്രീകളിൽ റിസർവ് ആയിട്ടുണ്ടാവുന്നത്. പിന്നീട് ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് മുപ്പത് വയസ്സിനൊക്കെ ശേഷം ഒരു നാൽപ്പത് വയസ്സിനോടൊക്കെ അടുക്കുന്ന സാഹചര്യങ്ങളിൽ സ്ത്രീകളിൽ സ്വാഭാവികമായിട്ടും A M H level കുറയും. ഈ A M H level കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നിങ്ങളിൽ ഗർഭധാരണം നടക്കില്ല എന്നല്ല അർത്ഥം. ഗർഭധാരണം നടക്കാനുള്ള സാധ്യത കുറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. A M H level low ആയാലും സ്ത്രീകളിൽ നല്ല ക്വാളിറ്റിയുള്ള എഗ്ഗുകൾ ഉണ്ടെങ്കിൽ അവ കൃത്യമായിട്ട് ഓവുലേറ്റ് ചെയ്ത് ഫലോപ്യൻ ട്യൂബിൽ എത്തുന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് ബീജങ്ങളും എത്തിക്കഴിഞ്ഞാൽ ഗർഭധാരണം നാച്ചുറലായിട്ട് തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എഗ്ഗിൻ്റെ എണ്ണം കുറയുന്നത് കൊണ്ട് മാത്രമാണ് ഏജ് കൂടുന്നതിനനുസരിച്ചും A M H level കുറയുന്നതിനനുസരിച്ചും ഗർഭധാരണം കുറയാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, എഗ്ഗിൻ്റെ ക്വാളിറ്റിയാണ് എപ്പോഴും ഒരു ഗർഭധാരണത്തിൻ്റെ മാനദണ്ഡം. എഗ്ഗിൻ്റെ ക്വാണ്ടിറ്റീനേക്കാളും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എഗ്ഗിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് നിലനിർത്തുന്നുണ്ടോ എന്നുള്ളതാണ്. സ്ത്രീകളിൽ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള വീഡിയോസ് നമ്മുടെ പേജിൽ തന്നെ നമ്മൾ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എഗ് ക്വാളിറ്റി നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും.